ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയ വീഡിയോ ആണ്, മുന്നേ പറഞ്ഞ വീഡിയോന്റെ ഒരു ബാക്കിയാണ്. നമ്മളെ ഗാർഡനിലൊക്കെ ടെറസൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഡ്രമ്മിൽ എങ്ങനെ ചെടി വെക്കാന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഡ്രമ്മ് പലർക്കും അവൈലബിലിറ്റി ഒറ്റ വലിയ ഡ്രമ്മാണുള്ളത്, അത് ഒരു ഭംഗിയില്ല കാണാനെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എങ്ങനെ ഭംഗിയാക്കുക, അല്ലെങ്കിൽ ഞാൻ വെച്ച പോലത്തെ എൻ്റെ ഡ്രം ഇപ്പോൾ കിട്ടാനില്ല, അപ്പോൾ അതിന് ബദലായിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ആ ഡ്രമ്മ് കട്ട് ചെയ്യണതും അത് സെറ്റ് ചെയ്യണതും അത് വെക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വീടിൻ്റെ മുന്നിലൊക്കെ വെക്കുമ്പോൾ ഇതിപ്പോൾ ഒരു ഡ്രമ്മിൽ വെച്ച ചെടിയാണ്. അപ്പോൾ ഈ ഡ്രമ്മ് നമുക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ നമ്മളിത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. നമുക്ക് ഡ്രമ്മ് തന്നെ പെയിൻ്റ് അടിച്ചിട്ട് എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡ്രമ്മ് കട്ട് ചെയ്ത് കാണിക്കണമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രമ്മ്. ഇതിപ്പോൾ കിട്ടാനില്ല. ഇത് 140 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണ്. ഇത് ഇപ്പോൾ 1200 റുപ്യൊക്കെയാണ് മാർക്കറ്റ് റേറ്റ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വലിയ ഡ്രമ്മിനെടുത്തത്. ഇത് വലിയ ഡ്രമ്മാണ്. ഇതിനെ മുറിച്ച് രണ്ടാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം, രണ്ട് പീസായിട്ട് ഉപയോഗിക്കാം. രണ്ട് പീസാക്കിയാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും ഹൈറ്റാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഒരു മാവൊക്കെ വെക്കുമ്പോൾ, വലിയൊരു മാവൊക്കെ വെക്കുമ്പോൾ അതിന് ഭയങ്കര തടസ്സം വരും. അപ്പൊ മിനിമം അത്രയെങ്കിലും വേണം. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഡ്രമ്മിനെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുക്കാ ഭാഗം കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നുള്ളത് ഈ ഒരു ഡ്രമ്മാണ്. പക്ഷെ ഇതൊക്കെ വീട്ടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു ഇരിക്കുമ്പോൾ ഒരു വൃത്തികേടാണ്, കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി പെയിൻറ്റിങ്ങൊക്കെ ബാക്കിയുണ്ട്, അതിന് റിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അത് എങ്ങനെയാന്നുള്ളതൊന്ന് ജസ്റ്റ് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിൻ്റെ വർക്കിലേക്ക് കിടക്കാം. 26 ഇഞ്ച് ലെങ്ത്തിലാണ് ഇപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പോണത്. ഓരോരുത്തരുടെ സൗകര്യം, ഹൈറ്റ് വേണ്ടവർക്ക് ഹൈറ്റ് ചെയ്യുക, ഒന്ന് രണ്ടെണ്ണം ആക്കേണ്ടവർക്ക് രണ്ടെണ്ണം ആക്കാം.
അതിനെ രണ്ട് പീസാക്കി അതിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മൾ അതിൻ്റെ അടിച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി ആ പീസിനെ നമ്മൾ ഗമ്മ് തേച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കും. ടോപ്പിൽ വരുന്ന പീസാണിത്. അതിൻ്റെ ടോപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ ഈ ഇതതിൻ്റെ ഉള്ളിലേക്ക് ഗമ്മ് തേച്ചിട്ട് ഒന്ന് വെച്ചിട്ട് കൊടുക്കും. രണ്ടും കൂടെ ഒരു പുടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ പൈപ്പ് PVC പൈപ്പൊക്കെ ഒട്ടിക്കുന്ന സ്റ്റാർ ബോണ്ട്.
സ്റ്റാർ ബോണ്ട്. ആദ്യം ഇങ്ങോട്ട്, ആദ്യം ഇങ്ങോട്ട്.
ഇനി അതിൻ്റെ മേലെ റിങ്ങിട്ട് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. റിമ്മ് 23 ഇഞ്ച് ഉൾഭാഗമാണ് ഇതിൻ്റെ ഈ സൈസിൻ്റെത്. അപ്പോൾ ഏത് സൈസിലാണ് വേണ്ടത് വെച്ചാൽ നമ്മൾ അതേപോലെ നമുക്ക് അടിച്ച് കിട്ടും. ഒരു ലെങ്ത് നമ്മൾ വളപ്പിച്ചാണ് ഇൻഡസ്ട്രിയിൽ കൊടുത്തിട്ട് ഒരു ലെങ്ത് വന്ന് നമുക്ക് 3 പൈപ്പ് കിട്ടും. ഏകദേശം 250 രൂപയോളം വരും ഒരു 3 പീസ് നമുക്ക് വളച്ചെടുക്കാൻ. പിന്നെ അത് അളവിന് കട്ട് ചെയ്തിട്ട് ഒന്ന് വെൽഡ് ചെയ്തിട്ട് വേണം ഇത് റെഡിയാക്കാൻ. പിന്നെ ഇനി നമ്മൾ ഇത് ഇങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ വക്ക് നമുക്കറിയാം, ഇതിങ്ങനെ ആടിക്കൊഴഞ്ഞ് ആടിക്കൊഴഞ്ഞുകൊണ്ടിരിക്കും.
സാധനം അവിടെ വെക്കും, അതവിടെ വെക്കും.
അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മണ്ണിട്ടാൽ ഇതിനൊരു ഷേപ്പ് ഉണ്ടാവില്ല, ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഇത് ഒരു ഡ്രമ്മിനെ രണ്ടാക്കി മുറിച്ചതാണ്. അപ്പോൾ ഒരു മീഡിയം പ്ലാന്റിനൊക്കെ ഇത് മതി. ഒരു വലിയ മാവ് പോലത്തതൊക്കെ വെക്കണമെങ്കിൽ മിനിമം ഒരു 150 ലിറ്ററെങ്കിലും കപ്പാസിറ്റി വേണം. ഇതിപ്പോൾ അറൗണ്ട് 220 ലിറ്ററിൻ്റെ കപ്പാസിറ്റിയാണ്. അപ്പോൾ 220-നെ നമ്മൾ മുക്കാ ഭാഗമാണ് കട്ട് ചെയ്തത്. മുക്കാ ഭാഗം കട്ട് ചെയ്താൽ നമുക്ക് വലിയൊരു പ്ലാന്റ് വെക്കാൻ നല്ലതാണ്. പക്ഷെ ഒന്നാകെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈറ്റ് ആയിരിക്കും, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഹൈറ്റിൽ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇതേപോലെ ആ പീസ്, ഇതിൻ്റെ വേസ്റ്റ് പീസ് കട്ട് ചെയ്തത് മുകളിൽ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇതിനെ ഡബിൾ ലെയറാക്കി. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ കയറൊക്കെ ഇടുമ്പോൾ ഒരു പുടുത്തത്തിനും നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനെ ലെവലാക്കി ഈ സ്ക്രൂ ചെയ്ത് കൊടുക്കണം. സെൽഫ് സ്ക്രൂ വാങ്ങിയിട്ട് അടിച്ചു കൊടുക്കുക. എന്നതിൻ്റെ ശേഷം ഇത് ഇതേപോലെ അടിച്ചു വെച്ച സാധനങ്ങളാണ്. ഇനി ഇതിന് ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്. ഈ ഭാഗം ഒന്ന് ഗ്രൈൻഡറായിട്ട് കട്ട് ചെയ്ത് ഈ പ്ലാസ്റ്റിക്കും ഇതും തമ്മിൽ ഒരേ ലെവലിലേക്ക് ഒപ്പാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഡബിളാക്കിയതാണ്. ഒരു മീഡിയം പ്ലാന്റുകളൊക്കെ വെക്കാൻ ഇത് മതി. ഒരു പീസിനെ രണ്ടാക്കിയാൽ അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടും. ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു സിംഗിൾ പീസേ കിട്ടുള്ളൂ. അപ്പോൾ പലരുടെ ഒരു പരാതിയാണ് വലിയ ഡ്രം കിട്ടാനില്ല. കാരണം അത് 1100 റുപ്യ 1200 റുപ്യ ഒക്കെ റേഞ്ചാണ്. അപ്പോൾ ഇത് നമുക്കൊരു 700 750 രൂപയ്ക്ക് നമുക്കിത് കിട്ടും. അപ്പോൾ 750 രൂപയും ഒരു റിങ്ങിൻ്റെ ഒരു 250 രൂപയും കൂടെ, അല്ല സോറി ഒരു 300 രൂപയും കൂടെ കൂട്ടിയാൽ നമുക്ക് മറ്റേ ഡ്രമ്മിനെക്കാട്ടി ഉറപ്പും കിട്ടും, അതിനേക്കാളും കുറച്ച് വലുപ്പം കിട്ടും. അതിൻ്റെ ഇത് മറ്റേ 140 ലിറ്ററാണ് കപ്പാസിറ്റി. ഇത് നമുക്ക് ഏകദേശം ഒരു 180 ലിറ്റർ 200 ലിറ്ററിൻ്റെ അടുത്തേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഈ ചെറുതിന് എങ്ങനെ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം. ഈ ചെറിയ രണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ ഡബിൾ പീസ് ആക്കാനുണ്ടാവില്ല, എങ്കിലും നല്ല സ്ട്രോങ് ആണ് സാധനം. ഇതേപോലെ സിംഗിൾ ഡ്രിം ഇട്ട് കൊടുക്കുക. ഇനി അത് പെയിൻ്റൊക്കെ അടിച്ച് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അത് എങ്ങനെയുണ്ട് എന്നുള്ള ഫിനിഷിങ് എങ്ങനെയെന്നുള്ളത്. അതേപോലെ തന്നെ മറ്റതിന് ചെയ്ത പോലെ തന്നെ സെൽഫ് സ്ക്രൂ അടിച്ചു കൊടുക്കുക. പിന്നെ ഇത് നമുക്കൊരു 100 ലിറ്ററിൻ്റെ താഴെ കപ്പാസിറ്റി വരുള്ളൂ, 100 ലിറ്ററേ വരുള്ളൂ. കാരണം ഇതിൻ്റെ മുക്കാ ഭാഗമല്ലേ നമ്മൾ മണ്ണിടുള്ളൂ. അപ്പം വലിയൊരു കുഴപ്പമൊന്നും വരില്ല പിടുത്തം. മറ്റേ ഇതാവുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 150-ൻ്റെ മുകളിലേക്ക് നമുക്ക് അതിൻ്റെ മെറ്റീരിയൽ തന്നെ വരും. പിന്നെ പ്ലാന്റ് കുറച്ച് വലിയ പ്ലാന്റ് ആകുമ്പോൾ വെക്കുക. അതുകൊണ്ടാണ് അത് ഡബിളാക്കിയത്. നമ്മൾ ഇത് അടിച്ച് വരുമ്പോൾ ഇങ്ങനെ ഗ്യാപ്പില്ലാത്ത രൂപത്തിൽ അടിച്ചടിച്ചിട്ട് കൊണ്ടുവരണം നമ്മൾ സ്ക്രൂ ചെയ്യുമ്പോൾ. കാരണം ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ നമുക്ക് MC പുട്ടിയൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വൃത്തിയാക്കി അങ്ങനെ എടുക്കാം. ഇനി ഇത് പെയിൻ്റ് അടിച്ച് വരുമ്പോഴാണ് നിങ്ങൾക്കിത് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഈ കയറ് എങ്ങനെ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്താലും കറക്റ്റ് ലെവലിൽ കിട്ടില്ല. അപ്പോൾ റിങ് വെച്ചതിൻ്റെ ശേഷം വേണം നമ്മളതിനൊന്ന് എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ.
ഇങ്ങനെ ഫിനിഷിങ്ങിലെടുത്ത് ഇനി ഇതിനെ രണ്ട് കളർ പെയിൻറ്റൊക്കെ അടിച്ച് നമുക്ക് വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഇനി അടുത്തതുള്ളത് നമ്മളെ സിലിണ്ട്രിക്കൽ ടൈപ്പ് ഡ്രമ്മാണ്. ഈ ഡ്രമ്മിനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ. അപ്പം നമുക്ക് അതിനൊരു കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ കളഞ്ഞ് ഇതിൻ്റെ വക്ക് കളഞ്ഞ് ഇതിനെ ഡബിൾ ലെയറാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്തൊരു ചെടിയാണ്, ഡ്രമ്മാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ സിലിണ്ട്രിക്കൽ ഡ്രമ്മിനെ നമ്മൾ 22 ഇഞ്ചിലാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടോപ്പാണിത്. അതിൻ്റെ ടോപ്പ് ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ആ ബക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. ആ മതി. ആ അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക അതിൻ്റെ എഡ്ജ്. അപ്പോൾ നമ്മളതിനെ പീസാക്കിയിട്ട് അതിനൊരു എഡ്ജ് കട്ട് ചെയ്തിട്ട് എടുത്തു. അതെന്തിനാന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വക്ക് ഒന്ന് സ്ട്രോങ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊന്ന് ഗമ്മ് തേച്ചിട്ട് ഈ സൈഡിൽ ഗമ്മ് തേച്ചിട്ട് നമുക്കത് ഇറക്കി വെക്കാം. അതിൻ്റെ സൈഡിലൊന്ന് ഗമ്മ്. അപ്പോൾ അത് ഒരു സൈഡിൽ നമ്മൾ അതിൻ്റെ വട്ടം കൂടിയ ഭാഗത്ത് നമ്മൾ നന്നായിട്ട് ഗമ്മ് തേച്ച് കൊടുക്കുക. ഇന്നിപ്പോൾ നമുക്കിന്ന് വന്നൊരു ഗസ്റ്റാണ്. എവിടുന്നാ നിങ്ങൾ? മൂവാറ്റുപുഴ എന്നാ?
മൂവാറ്റുപുഴ, തൊടുപുഴ.
ആ, തൊടുപുഴ, മൂവാറ്റുപുഴ എന്നൊക്കെ വന്ന ഗസ്റ്റുകളാണ്. ഇപ്പോൾ ഓൾറെഡി വർക്ക് എടുക്കുകയാണ്. ഇങ്ങനെ പോയിക്കോളൂ, ഇങ്ങനെ പോയിക്കോളൂ. മുകളിൽ കണ്ടിട്ട് പോരും അപ്പോഴൊക്കെയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ലെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് നന്നായി അറിയാം.
നമ്മളങ്ങൊക്കെ അറിയാലേ. ഓക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് ഗമ്മ് തേച്ച് കൊടുത്തിട്ട് നമ്മളതിന് എഡ്ജ് ഒന്ന് കനം കൂട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എഡ്ജ് സ്ട്രോങ് ആയി.
അടുത്തത് പിന്നെ നമുക്കതിനൊന്ന് ക്ലീനാക്കി എടുക്കാന്നുള്ള, കാരണം സെക്കൻഡ് ഡ്രം ആകുമ്പോൾ കുറച്ച് അതിൻ്റെ വേസ്റ്റുകളും കച്ചറകളും, ഇത് പെയിൻറ്റിൻ്റെ കെമിക്കൽ വരുന്ന ഡ്രമ്മാണ്. അപ്പം അതൊന്ന് നമ്മളെ ഷാർപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക. അപ്പം ഇത് ഏകദേശമൊക്കെ നമ്മളെ ഫില്ലിങ് ആയിട്ടുണ്ട്. നമ്മളെ പുതിയ ഗാർഡനിൽ സെറ്റ് ചെയ്ത് കണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ വന്ന നമ്മുടെ ഓറഞ്ചിൻ്റെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ വന്നവർക്കറിയാം, മണ്ണൊക്കെ ഇട്ട് ഉയർത്തി ഒന്ന് വിശാലമാക്കിയും കണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണി നടന്നും കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു രൂപത്തിലേക്ക് നമ്മൾ ഫില്ലിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ലെവലാക്കി എടുക്കാനുണ്ട്.
സാധാരണ നമ്മുടെ ഗ്രീൻ കളറാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയ ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു ക്രിംസൺ റെഡ് എന്ന് പറഞ്ഞ കളറും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് രണ്ട് കളറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മിക്സാക്കിയിട്ട് രണ്ട് കളറിൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അതിൻ്റെ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് കൂടെയാണ്. പിന്നെ എല്ലാവർക്കും ഗ്രീന് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ വ്യത്യസ്ത കളറുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സാമ്പിളൊന്ന് കാണിക്കുകയാണ്. സിൽവറിൽ ചെയ്ത് നോക്കി. അപ്പോൾ സിൽവറിൽ ചെയ്തതാണ് ഈ കാണുന്നത്. സിൽവറും ബ്ലാക്കും കൂടെ ചെയ്തത്. അതിൻ്റെ വക്ക് വെച്ച കമ്പിക്ക് ബ്ലാക്ക് കളറും സിൽവറും അങ്ങനെ രണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. പച്ചയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കളറിൽ ചെയ്തതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. സിൽവർ ചെയ്തത് ഒരു യോജിപ്പില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ വീണ്ടും ഗ്രീനിലേക്ക് മാറ്റി. അപ്പോൾ ഗ്രീനും റെഡും കൂടെയാണ്. റെഡ് പ്യുവർ റെഡ് അല്ല, അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും അതിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ് എന്താന്നുള്ളത് മൊത്തം പണി കഴിഞ്ഞിട്ട് ഇപ്പോഴും ഏകദേശം ഒരു 80% പണികളെ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം കുറേ പെയിൻറ്റ് അതിൻ്റെ വക്കിന് കമ്പിക്കൊക്കെ ഇനിയും പെയിൻ്റ് അടിക്കാൻ ബാക്കിയുണ്ട്. നിലക്കൊന്ന് വൃത്തിയാക്കാനുണ്ട്. റിങ് വെച്ചതും വെക്കാത്തതും തമ്മിലുള്ള ഒരു വ്യത്യാസം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ പച്ച റിങ് വെച്ചതാണ്, ഈ റെഡ് കളർ കാണുന്നത് നമ്മൾ റിങ് വെക്കാത്തതാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഒരു സൗകര്യം ഉണ്ടാവും. അതിന് നല്ലൊരു പിടുത്തം കിട്ടും, ഗ്രിപ്പ് കിട്ടും. രണ്ട് നിലക്കും ചെയ്യാവുന്നതാണ്. വൈറ്റ് കളറൊക്കെ ചെയ്താൽ ഒന്നും കൂടെ ഭംഗിയിൽ കിട്ടും.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, വീട്ടിൻ്റെ മുന്നിൽ കണ്ടില്ലേ, ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രമ്മാണ് ഇപ്പോൾ ഇത്. ആ ഡ്രമ്മിനെ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയിൽ നമുക്ക് വീടിൻ്റെ മുൻഭാഗം നമുക്ക് അലങ്കരിക്കാം. ഇപ്പം ഞാൻ വീലൊക്കെ വെച്ചിട്ടുണ്ട്, അതൊന്നും പിന്നെ വേണമെന്നില്ല, താഴത്ത് പെർമനൻ്റ്. ഇതിപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ ഒന്ന് ഉന്തി തള്ളി വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കരിങ്കല്ല് ഇട്ടിട്ട് അത് അങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ളതൊക്കെയാണ് അത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് അത് ഉണ്ടാക്കാം. പിന്നെ ബക്കറ്റ്, ഒരു ഫ്രെയിം, നെറ്റ്, ഇതേപോലത്തെ നെറ്റായിട്ട് ഒരു റൗണ്ടിൽ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കെട്ടി കൊടുത്തിട്ട് വെൽഡ് ചെയ്തതിന് ശേഷം ഉള്ളിൽ 2 ഇഞ്ച് ഗ്യാപ്പിൽ കല്ലിറക്കി കൊടുത്തിട്ട് അതിനിതേപോലെ കറുത്ത പെയിൻ്റൊക്കെ അടിച്ച് മുകളിൽ ബബിൾസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഡ്രമ്മ് കാണൂല്ല, എന്നാലും നമുക്ക് വീടിൻ്റെ മുറ്റൊക്കെ വെറുതെ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇതേപോലെ ചെടികളൊക്കെ വെച്ച് ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ട് ഇതാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബായ്. ABDURAZAK TIRUR.